വെള്ളം വറ്റിച്ച് ചളിയിൽ തപ്പി ഭീമൻ വരാലുകളെ പിടിക്കുന്ന നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കുഴിയെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളിലുള്ള മീൻപിടുത്തൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പിടിക്കാനുള്ളത് ഈ ഒരു കുഴിയിൽ പ്രധാനപ്പെട്ട ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏകദേശം അരക്കൊപ്പം ചളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചളിയിൽ നിന്ന് വേണം മീൻ പിടിക്കാൻ. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളെ മീൻപിടുത്തം എങ്ങനെയായിരിക്കും ഇതിൽ നിന്ന്, അതുപോലെ എത്രത്തോളം മീൻ ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടും, അതുപോലെ ഇതുവരെ കിട്ടിയിട്ടുള്ള മീനുകൾ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്ക്.
സൈസ് കണ്ടില്ല, അതിൽ കൊള്ളൂടാ.
ആട് ഇടന്നെ കൊള്ളണേ കൊള്ളട്ടെ.
അതട്ടാ, നല്ലൊരു സാധന തോന്നണ്. എന്റെ മോനെ, കമ്മൻ പറഞ്ഞ സൈസ് സാധനട്ടാ, സൈസ് വരാല്. അടുത്ത് അതാ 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 അതാ. ഏയ്, മുട്ടിക്കണ്ട സാധനങ്ങളാ കേട്ടാ. അടുത്ത് അടുത്ത് ഇവിടെ ഉണ്ട്. അടുത്ത്.
രണ്ടെണ്ണം ഉണ്ട് ട്ടാ. ഒന്നിനെ തൂക്കി. ഏയ് ജംബോ സാധനങ്ങളാട്ടാ. ഇതാ അടുത്തത് ഇവിടെ. ഇതാ. ഏയ് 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 കണ്ണൻ്റെ ഓരോ സൈസ്
ആട് ചാടിയ രക്ഷയില്ല.
കംപ്ലീറ്റ് മുട്ടി സാധനങ്ങൾ ഇട്ടാ, മുട്ടിക്കണ്ട സാധനങ്ങള്. പൊന്തോ നീ? ഏയ് ഏയ് ഇതടുത്ത കേട്ടാ, അടുത്ത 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 അതാ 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 അതാ. അതിൻ്റെ മോനെ. ഓ ചോപ്പാ. ഏയ് കൊടത്തി കൊള്ളണില്ലേട്ടാ. അടുത്ത അടുത്ത് ചെറ പറ മീനാട്ടോ. ഒക്കെ മുട്ടി കണ്ട സൈസ് വരുന്ന സാധനങ്ങളാ. ഏയ് കണ്ണം കണ്ട.
ഏയ് എൻ്റെ മോനെ,
കണ്ടു വരണല്ലേ?
ചളിന്ന് നടക്കാൻ വയ്യട്ടാ. ചെക്കതൊക്കെ തട്ടി തട്ടി കയറ്റി.
കാരണം അസുഖം വീടാ, കാരണം അങ്ങനെ ഒക്കെ പോലെ സക്രാത്തിന്റെ കാര്യത്തിൽ വന്ന് കൊന്നു നോക്കിയിട്. ആ മതി.
ഏയ് ചെളീന്ന് ഇങ്ങനെ പൊക്കിയെടുക്കട്ടാ.
അപ്പൊ അഞ്ഞി രണ്ടെണ്ണം ഒന്നിവിടെ ഉണ്ട്.
ആ അതന്നെ തന്നെ കണ്ണട്ടാ.
വെള്ളം പൊതിച്ചു കൊടുത്തു.
ഇതട്ടാ ചെളീന്ന് ഇങ്ങനെ പൊക്കിയെടുക്കട്ടാ.
അയിമ തന്നെ കിട്ടുള്ളൂ, അയിമ തന്നെ കോരി അതിനായിട്ട് ഇറക്കിയതാ.
കാണാ. അടുത്ത് എന്നിട്ട് അതാ അടുത്തേക്കണ്.
തട്ടിയിടാ തട്ടിയിട്, വേറെ ഇനി വാങ്ങാളൊന്നുമില്ല, തട്ടിയെന്നെ. ആ
ഏയ്
അതാ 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 അതാ.
കടു കടു നൈസായിട്ടാ കൊടത്തി കയറ്റിട്ടാ. ഫ്രഷ് പടക്കണ സാധനം അനാബസ്. രണ്ടാക്കും പണിറ്റി. അതിലുണ്ട്. എന്താ കുത്തിട്ടിയാ? കടുവിൻ്റെ കുത്ത് കിട്ടി. കടു തട്ട കടു കുട്ടിമോതാ നല്ലൊരു കടുവിനെ പിടിച്ചിട്ടുണ്ട്. കടുവിനെ കൊട്ടയ്ക്ക് കയറ്റാൻ നോക്കിയിട്ട് കയറി. ആ കൊട്ടയെ കയറിയതിന് ശേഷം എന്താ കാട്ടുന്ന്? അതൊക്കെ എന്താ കാട്ടണ? ഏത് മീൻപിടുത്തക്കാരെയും പേടി സ്വപ്നാട്ട കേട്ടോ. പക്ഷെ നമ്മളെ ഈ മോനെപ്പോലുള്ളവർക്ക് ഒരു പേടിയില്ല കേട്ടാ. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ഒരു കുഴി നമ്മൾ അരിച്ച് പെറുക്കി പിടുത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഈ ഒരു കുഴിയാണ്. ഇത് നമ്മളെ ബോക്കാൻ്റെ അടുത്തൊരു കുഴിയാട്ടാ. അപ്പോൾ ഈ ഒരു കുഴി ഇതേ ഇവിടെ നമ്മൾ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കെട്ടിപ്പോൾ ഇവിടെ പൊട്ടിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വെള്ളം നേരെ ഇതിലോട്ട് തന്നെ വിടും കേട്ടോ. പിന്നെ അതുപോലെ മോട്ടറും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പോൾ ഇതിൻ്റെ അത്ര കുണ്ടില്ല ഇതിൽ. നമ്മൾ ഈ ഒരു കുഴി പിടിക്കുന്നത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഇതിന്ന് ഈ ഒരു കുഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മീനുകൾ കാര്യങ്ങളൊക്കെ കാണട്ടോ. അതട്ടാ അവസാന മീന് എല്ലാവരും കയറിയപ്പോഴാണ് ഈ ഒരു മീനെ കണ്ടത് കേട്ടാ. അവസാന മീനെ കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പം അതിനെ തപ്പാണ് അതട്ടാ. ഏയ് ഓ, അവസാനം കയറിയിട്ട് കണ്ട മീനാട്ടാ. നമ്മളെ ചെക്കൻ ഇറങ്ങി തട്ടി കയറ്റിയിട്ടുണ്ട്. ഏയ് ചെറിയ സാധനമല്ലട്ടാ,
വള്ളം ഇന്നലെ കണ്ടമാനം വലിഞ്ഞിക്കണ ഇവനെ അടി കൂടി പോവല്ലേ.
ഹെവി കണ്ണനാണ്. അതൊക്കെ മിസ്സായാൽ നല്ലൊരു മിസ്സിങ് ആണ് കേട്ടാ.
ആ മീൻ കയറ്റി കൊടുത്താ.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കുയ്യ പറ്റിച്ച്.
അതല്ല, നമ്മളാ ഇതൊന്ന് ശരിയാക്കിയാലോ?
ഇതാടെ കുട്ടിമോനെ എനിക്ക് അവസാനം തട്ടി തരണേ
ഇത് നോക്കടാ, ആ ഇഞ്ച ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യ്.
ട്ടാ. മീൻ നോക്ക,
വെറുതെ കേകി മേലൊക്കെ.
ഓ മേലെ കേക്ക് കേറിയതായിന്ന്.
അപ്പം മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ സുഹൃത്തുക്കൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ഒന്ന് കാണാം. എത്രത്തോളം മീൻ കിട്ടിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കട്ടോ. ഇപ്പോൾ ഇവിടെ കാണട്ടോ, കിട്ടിയ മീനുകൾ കംപ്ലീറ്റ് ഇവിടെ ഈ കാണുന്ന ഈ ഒരു കൊട്ടത്തളത്തിലുണ്ട്. അപ്പോൾ വലിയ വരാലുകളാണ് കൂടുതൽ, ചെറുവക വരാലൊക്കെ കുറവാണ് കേട്ടോ. അത് കൂടാതെ നമ്മളെ അനാബസ്, കടു അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വളരെ കുറവാണ്. മെയിനായിട്ട് വലിയ വരാലുകളാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയും മീനുകളാണ് ഈ ഒരു കുഴിയിൽ നിന്ന് നമ്മൾ അബുവാക്കാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അബുവാക്കാന്റെ മീൻപിടുത്തം കഴിഞ്ഞാൽ ഓരി ആക്കാറാണ് ചെയ്യാറ്. അബുവാക്കാന്റെ മീൻപിടുത്തത്തിൽ 3 ഓരി ആക്കാറാണ് പതിവ്. ഒരു ഓരി അബുവാക്കാക്ക്, ഒരു ഓരി നമ്മളെ സിദ്ദിയാക്കാക്കും ടീമിനും, ഒരു ഓരി ഈ ഒരു കുഴിയുടെ ഉടമക്കുമായിട്ടാണ് അബുവാക്ക സാധാരണ പിടിക്കാറ് കേട്ടോ. ഏകദേശം ഒരു കണക്ക് കിട്ടിയിട്ടുള്ളത് 1.5 കിൻഡലിന്റെ അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഈ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ നമ്മൾ അബുവാക്കാന്റെ അടുത്ത കുഴി വറ്റിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോകളിൽ അതിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പേജൊക്കെ ഫോളോ ചെയ്ത് വെക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.